അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് താമസിക്കാനുള്ള വീടും കഴിക്കാനുള്ള ഭക്ഷണവും ധരിക്കാനുള്ള വസ്ത്രവും മറ്റു സൗകര്യങ്ങളും സംവിധാനങ്ങളുമെല്ലാം ലഭ്യമായിട്ടുണ്ട് നമുക്ക്. പക്ഷെ പലപ്പോഴും എല്ലാവരും ഒരുപോലെ ആശങ്കപ്പെടുന്ന പരാതിപ്പെടുന്ന കാര്യമാണ് ഒന്നിലും ഒരു ബർക്കത്തില്ല എന്ന കാര്യം. യഥാർത്ഥത്തിൽ ബർക്കത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്. അവൻ്റെ പക്കൽ നിന്ന് ബർക്കത്ത് ലഭിച്ചു കഴിഞ്ഞാൽ കുറച്ചുള്ളൂ എങ്കിൽ പോലും അത് ധാരാളമായി നമുക്ക് അനുഭവപ്പെടും. മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ലഭിക്കും. ആയുസ് കുറച്ചു കാലം ജീവിച്ചാലും കൂടുതൽ കാലം ജീവിച്ച ഫലം ആ കുറച്ചു കാലം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്തായിരിക്കും ഈ ബർക്കത്ത് നഷ്ടപ്പെടാനുള്ള കാരണം? അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഇല്ല എന്നുറപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം ഈമാനിൻ്റെയും തഖ്വയുടെയും കുറവാണ്. അള്ളാഹു നശിപ്പിച്ച ഒരു ഗ്രാമത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നുണ്ട്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആ ഗ്രാമവാസികൾ വിശ്വസിക്കുകയും തഖ്വ കൈക്കൊള്ളുകയും ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നാം ബർക്കത്ത് ഇറക്കി കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈമാനും തഖ്വയും എത്രത്തോളം ശക്തിയുള്ളതാണെന്ന് നമ്മൾ പരിശോധിക്കുകയും അത് ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പ്രാർത്ഥനയിലുള്ള അശ്രദ്ധയും അതിൽ നൈരന്തര്യമില്ലായ്മയുമാണ്. എപ്പോഴെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുക, അത് തന്നെ ബോധമില്ലാതെ പ്രാർത്ഥിക്കുക. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പള്ളിയിൽ ദുഃഖിതനായിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നമസ്കാരത്തിൻ്റെ സമയമല്ലാതിരുന്നിട്ടും താങ്കൾ എന്താണ് തനിച്ച് പള്ളിയിലിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, എന്നെ ബാധിച്ച ഒരു പ്രയാസം അതെൻ്റെ കടമാണ്, അതെന്നെ വ്യസനിപ്പിക്കുന്നു. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾക്ക് ഞാനൊരു ദുആ പഠിപ്പിച്ചു തരാം, അത് രാവിലും പകലിലും താങ്കൾ ചൊല്ലിയാൽ താങ്കളുടെ വിഷമം നീങ്ങും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വമിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഈ പ്രാർത്ഥന അദ്ദേഹം ഉരുവിട്ടിട്ട് അദ്ദേഹത്തിന്റെ വിഷമങ്ങളെല്ലാം മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആവലാതിയും വേവലാതിയും പടച്ചറബിനോട് ബോധ്യപ്പെടുത്തുന്നിടത്ത് നമ്മൾ എത്ര മുൻപന്തിയിലുണ്ടെന്നത് നാം ചിന്തിക്കേണ്ടതാണ്. അള്ളാഹുവിൽ നിന്നാണ് ഖൈറും ബറക്കത്തും നാം തേടേണ്ടത്. പ്രാർത്ഥന സജീവമാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ കുറവാണ് കുറയാനുള്ള കാരണം. മൂന്നാമത്തെ സബബെന്ന് പറയുന്നത് ബന്ധങ്ങൾ ചേർക്കാതിരിക്കുക, അത് മുറിച്ച് കളയുക എന്നത് ബർക്കത്ത്, റിസ്ഖിലും ആയുസ്സിലുമൊക്കെ ബർക്കത്ത് കുറയാനുള്ള കാരണമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആർക്കെങ്കിലും ആയുസ് വർദ്ധിക്കാനും റിസ്ഖിൽ വിശാലത ലഭിക്കാനും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയസുൽ റഹിമഹു, അവൻ കുടുംബ ബന്ധം ചേർത്തിക്കൊള്ളട്ടെ എന്നാണ്. അപ്പോൾ അവിടങ്ങളിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ റിസ്ഖിലും നമ്മുടെ ആയുസ്സിലും ബർക്കത്ത് കുറയാൻ കാരണമാണ്. നാലാമത്തെ കാരണമെന്ന് പറയുന്നത് സ്വതക്ക നിർവഹിക്കാതിരിക്കുക. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ തികയുന്നില്ല എന്ന് ന്യായം പറഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുക, പ്രയാസപ്പെടുന്നവരെ നോക്കാതിരിക്കുക. നോക്കൂ, ഒരു ദിവസം ഒരു ചെറിയ സംഖ്യയെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമെന്താണ്? അള്ളാഹുവിൻ്റെ മലക്കുകൾ എല്ലാ പ്രഭാതത്തിലും വരും. എന്നിട്ടവർ പ്രാർത്ഥിക്കും, അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുമ്മ അഅ്തി മുംസികൻ തലഫ. അള്ളാഹുവെ, കൊടുക്കുന്നവന് നീ നല്ല പകരം നൽകണമേ, പിടിച്ചു വെക്കുന്നവൻ്റെ സമ്പത്ത് നീ നശിപ്പിക്കണമേ എന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ ഇല്ല, വളരെ കുറച്ചാണ് വരുമാനം, നമ്മളൊന്നും പൈസക്കാരല്ല എന്ന ന്യായം പറഞ്ഞ് മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുക എന്നത് നമുക്ക് റിസ്ഖിലും മറ്റുമൊക്കെ ബർക്കത്ത് കുറയാനുള്ള കാരണമാണ്. അതുകൊണ്ട് സ്വതക്ക നന്നായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അഞ്ചാമത്തെ സബബെന്ന് പറയുന്നത്, എല്ലാറ്റിലും നമുക്ക് ഒരു പരാജയവും ഒരു ഫെയിലിയറുമൊക്കെ ഉണ്ടാകാനുള്ള കാരണം മടിയാണ്. മടി പിടിച്ച് പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. വിശ്വാസി ചടുലമായി നീങ്ങുന്നവനാണ്, കവിയാണവൻ, അവൻ നല്ല ശുജാഅത്തുള്ളവനാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമുക്ക് അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇസ്ലാം അമലിന് വലിയ പ്രാധാന്യം കൊടുത്ത മതമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എൻ്റെ കുന്തത്തിൻ്റെ താഴെയാണ് എൻ്റെ റിസ്ഖ് എന്ന് പറഞ്ഞില്ലേ. അത് അധ്വാനിക്കുക എന്നുള്ളതാണ്. അധ്വാനിക്കാൻ മടി പിടിക്കുകയും എന്നിട്ട് ബർക്കത്തില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ശരിയല്ല. ആറാമത്തെ കാരണം, ശരിയായ നിലക്ക് അള്ളാഹുവിൽ തവക്കുലാക്കുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വൃത്തിയായി ചെയ്ത് പടച്ചറബിനോട് പ്രാർത്ഥിച്ച് അള്ളാഹുവെ നിന്നെ ഏൽപ്പിക്കുന്നു എല്ലാ ഖൈറും വർഷിക്കാൻ എന്ന്. പക്ഷികൾ കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തുപോയി വൈകുന്നേരം മേട നിറഞ്ഞവരായി തിരിച്ചു വരുന്നത് പോലെ അള്ളാഹുവിൽ ലൗ അന്നക്കും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട രീതിക്ക് തവക്കുലാക്കിയാൽ എല്ലാം ഭാസുരമാകും, സന്തോഷകരമാകും, സംതൃപ്തകരമാകും. അതുകൊണ്ട് ഈ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, എല്ലാ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.